ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ വിജയം നിർണ്ണയിക്കുന്നത് വലിയ കുതിച്ചുചാട്ടങ്ങളല്ല, മറിച്ച് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ ആ ചെറിയ ശീലങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ അത്ഭുതകരമായി മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കിയാലോ? ഈ ഒരു വാചകമല്ലേ, ഞാൻ നാളെ ചെയ്തോളാം, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്വപ്നങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. ഒരു ദിവസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ ഒരു ശീലമായി മാറുമ്പോഴാണ് നമ്മുടെ ഭാവിയുടെ അടിത്തറ അവിടെ ഉറയ്ക്കുന്നത്. നമ്മളൊക്കെ വലിയ സ്വപ്നങ്ങൾ കാണും, പക്ഷേ അങ്ങോട്ടേക്കുള്ള കുഞ്ഞു ചുവടുകൾ പലപ്പോഴും മറന്നുപോകും. അപ്പോ ഈയൊരു പ്രശ്നത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് നമ്മുടെ കഥയിലെ നായകൻ അലക്സ്. ഒരുപാട് വലിയ സ്വപ്നങ്ങളൊക്കെയുണ്ട്, പക്ഷേ മടി കാരണം ഒരിടത്തും എത്താൻ പറ്റാതെ പോയ ഒരു ചെറുപ്പക്കാരൻ. നമുക്ക് അലക്സിന്റെ കഥയിലേക്കൊന്ന് കടന്നാലോ? അലക്സിനെ കാണുമ്പോൾ നമ്മളിൽ പലർക്കും നമ്മളെ തന്നെ ഓർമ്മ വന്നേക്കാം. ആഗ്രഹങ്ങൾക്കൊരു കുറവുമില്ല, പക്ഷേ ഒന്നും ചെയ്യാനൊരു മൂഡില്ല. ഏതെങ്കിലും സിനിമയിൽ കാണുന്നത് പോലെ ഒറ്റ ദിവസം കൊണ്ട് ജീവിതമങ്ങ് മാറിമറിയുമെന്ന് പുള്ളി വിശ്വസിച്ചു. പക്ഷേ ജീവിതം സിനിമയല്ലല്ലോ, അല്ലേ? ആ ഒരു വലിയ മാറ്റത്തിനു വേണ്ടി അവനിങ്ങനെ കാത്തിരുന്നു. പക്ഷേ ആ കാത്തിരിപ്പ് വെറുതെയായി. അങ്ങനെ നിരാശനായി ഇരിക്കുമ്പോഴാണ് അലക്സിന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് വരുന്നത്. അവനൊരു ജ്ഞാനിയായ പ്രൊഫസറെ കണ്ടുമുട്ടുന്നു. ആ പ്രൊഫസർ അവനോട് വളരെ ഇൻട്രസ്റ്റിംഗായ, അവന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കഥ പറഞ്ഞു. പ്രൊഫസർ പറഞ്ഞത് വളരെ സിമ്പിളായൊരു കാര്യമായിരുന്നു, പക്ഷേ അത് അലക്സിന്റെ ചിന്തകളെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. അദ്ദേഹം പറഞ്ഞു, വിജയമെന്നത് ഒരു ദിവസം കൊണ്ട് എന്തോ വലുത് ചെയ്യുന്നതിൽ നിന്നല്ല വരുന്നത്, മറിച്ച് ഓരോ ദിവസവുമുള്ള നമ്മുടെ ചെറിയ ചെറിയ ശീലങ്ങളിൽ നിന്നാണ്. ഈയൊരു തത്വമാണ് നമ്മളെ ആ മുളയുടെ കഥയിലേക്ക് കൊണ്ടുപോകുന്നത്. കഥ എങ്ങനെയാണ്? ഒരു കർഷകൻ ഒരു മുളയുടെ വിത്ത് നട്ടു. എല്ലാ ദിവസവും വെള്ളമൊഴിക്കും, വളമിടും. ഒരു വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. രണ്ടു വർഷം, മൂന്ന്, നാല്, ഒരു മാറ്റവുമില്ല. ചുറ്റുമുള്ളവരൊക്കെ കളിയാക്കാൻ തുടങ്ങി, എന്തിനാ വെറുതെ സമയം കളയുന്നേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ആ കർഷകൻ തന്റെ വിശ്വാസം കൈവിട്ടില്ല. എന്നാൽ അഞ്ചാമത്തെ വർഷം ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. വിശ്വസിക്കാൻ പറ്റുമോ? വെറും ആറാഴ്ച കൊണ്ട് ആ മുള എൺപതടി ഉയരത്തിലേക്കങ്ങ് വളർന്നു. കണ്ടുനിന്നവരൊക്കെ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ നാല് വർഷവും ആ വിത്ത് വെറുതെ ഉറങ്ങുകയായിരുന്നില്ല. അത് ഭൂമിക്കടിയിൽ അതിന്റെ വേരുകൾ ശക്തിപ്പെടുത്തുകയായിരുന്നു, ആ വലിയ വളർച്ചയെ താങ്ങാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിലെ വിജയവും ശരിക്കിതുപോലെ തന്നെയാണ്. ചെറിയ ശീലങ്ങൾ ചിലപ്പോൾ തുടക്കത്തിൽ ഒരു റിസൾട്ടും തരില്ല, പക്ഷെ കാലം കഴിയുന്തോറും അവ നമ്മുടെ വലിയ വിജയത്തിനു വേണ്ട ഉറപ്പുള്ള അടിത്തറയായി മാറും. ആ കഥ കേട്ടതും അലക്സിന് കാര്യം കത്തി. താൻ കാത്തിരുന്നത് വലിയൊരു മാറ്റത്തിനായിരുന്നു, പക്ഷേ മിസ് ചെയ്തത് വിജയത്തിലേക്കുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളായിരുന്നുവെന്ന് അവന് മനസ്സിലായി. അപ്പോൾ അലക്സ് പഠിച്ച ആ ഏഴ് ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഏഴ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ റൊമ്പ സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ ഇവ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റം ശരിക്കും വലുതാണ്. ശരി, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാലോചിച്ചു നോക്കിയേ, ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് മണിക്കൂർ അധികം കിട്ടുന്നു. ആ സമയം കൊണ്ട് നമുക്കെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലേ?
നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ ഇതിലും വലിയൊരു അവസരം വേറെയുണ്ടോ? ഒരു വർഷം പന്ത്രണ്ട് പുസ്തകങ്ങൾ. ആലോചിച്ചു നോക്കൂ, ആ പന്ത്രണ്ട് പുസ്തകങ്ങൾ നമ്മുടെ ചിന്തകളെയും അറിവിനെയും ചിലപ്പോൾ നമ്മുടെ ഭാവിയെ തന്നെയും മാറ്റിമറിച്ചേക്കാം. അലക്സിന് കഥകളൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷേ ഈ ശീലം അവന് മുന്നിൽ ഒരു പുതിയ ലോകം തന്നെ തുറന്നുകൊടുത്തു. പണ്ടുള്ളവർ പറയുന്നതുപോലെ തുള്ളിപ്പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് പേടിച്ചിരിക്കുന്നതിന് പകരം അങ്ങോട്ടേക്കുള്ള കുഞ്ഞു കുഞ്ഞു ലക്ഷ്യങ്ങൾ ഓരോ ദിവസവും സെറ്റ് ചെയ്യുക. ഇതൊരു സിമ്പിൾ സൈക്കോളജിക്കൽ ട്രിക്കാണ്. ഒരു കാര്യം ചെയ്യാൻ മടി തോന്നുമ്പോൾ അഞ്ചിൽ നിന്ന് താഴോട്ട് എണ്ണുക. Five, four, three, two, one, go. ഉടനെ അത് തുടങ്ങുക. അല്ലെങ്കിൽ വെറും രണ്ട് മിനിറ്റ് ഞാനിത് ചെയ്യും എന്ന് സ്വയം പറഞ്ഞാൽ മതി. നമ്മൾ അറിയാതെ തന്നെ ആ പണിയിലേക്ക് ഇറങ്ങും. തുടക്കത്തിൽ അലക്സിനും ഇതൊരു തമാശയായിട്ടൊക്കെയാണ് തോന്നിയത്. പക്ഷേ എല്ലാ ദിവസവും ഇത് എഴുതാൻ തുടങ്ങിയപ്പോൾ അവന്റെ ജീവിതത്തിൽ കൂടുതൽ പോസിറ്റിവിറ്റി വരുന്നത് അവൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞു. വെറുതെ പരാതി പറയുന്നതിന് പകരം ഉള്ള കാര്യങ്ങളെ അഭിനന്ദിക്കാൻ തുടങ്ങി. ജിമ്മിൽ പോവാനൊരു പെർഫെക്റ്റ് ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വീട്ടിൽ ചെയ്യുന്നൊരു പത്ത് മിനിറ്റ് വർക്കൗട്ട്, അല്ലേ? ഇത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ നല്ലതാണ്. ഓർക്കുക, എത്ര കഠിനമായി ചെയ്യുന്നു എന്നതിലല്ല, എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ എന്നതിലാണ് കാര്യം. ഫോൺ എടുക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്നെ മെച്ചപ്പെടുത്താനാണോ അതോ എൻ്റെ സമയം വെറുതെ കളയാനാണോ? ഗെയിമുകളും സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങുമൊക്കെ നമ്മുടെ വിലപ്പെട്ട സമയം ഒരുപാടെടുക്കും. ഒരു ലിമിറ്റ് വെച്ച് ബാക്കി സമയം നമുക്ക് പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത കുറച്ച് മാസങ്ങൾ അലക്സ് ഈ ചെറിയ ശീലങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്തു. ഇനി നമുക്ക് കാണേണ്ടത് ഈ കുഞ്ഞു ശീലങ്ങൾ അവന്റെ ജീവിതത്തിൽ എങ്ങനെയൊരു അത്ഭുതമാണ് ഉണ്ടാക്കിയതെന്നാണ്. ആദ്യമൊന്നും വലിയ മാറ്റങ്ങളൊന്നും കണ്ടില്ല, ശരിക്കും മുളയുടെ കഥ പോലെ തന്നെ. പക്ഷെ ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ മാറി തുടങ്ങി. അവന്റെ ഫോക്കസ് കൂടി, പഠിത്തത്തിൽ നല്ല റിസൾട്ട്സ് വന്നു, അവന് നല്ല കോൺഫിഡൻസ് തോന്നി തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ആ പഴയ അലക്സെ അല്ലായിരുന്നു അവൻ, കംപ്ലീറ്റ് പുതിയ ഒരാളായി മാറിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് അലക്സ് ഒരു വലിയ സംരംഭകനായി മാറി. ആളുകൾ അവന്റെ വിജയരഹസ്യം ചോദിക്കുമ്പോഴൊക്കെ അവനൊരു ചിരിയോടെ പറയും, വലിയ റിസൾട്ട്സ് വരുന്നത് ചെറിയ ശീലങ്ങളിൽ നിന്നാണ്. വിജയമെന്നത് ലക്കൊന്നുമല്ല, അത് നമ്മുടെ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ ശീലങ്ങളുടെ റിസൾട്ടാണ്. ശരി, അപ്പോൾ ഈ പാഠം നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? നിങ്ങളുടെ ലൈഫ് മാറ്റാൻ വേണ്ടി നിങ്ങൾ വലിയൊരു അവസരത്തിനായി കാത്തിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ആ മുളയുടെ വിത്തുപോലെ നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടിയില്ലെന്ന് വരും. പക്ഷേ ക്ഷമയോടെ സ്ഥിരതയോട് മുന്നോട്ട് പോയാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വളരാൻ സാധിക്കും. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഏത് ചെറിയ ശീലമാണ് നിങ്ങൾ ഇന്നു മുതൽ തുടങ്ങാൻ പോകുന്നത്? താഴെ കമന്റ് ബോക്സിലൊന്ന് പറയണേ. അപ്പോൾ ഈ ഒരു വിവരണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദി. എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ചെറിയ ചുവടുകളാണ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്.